മുസ്ലിം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ഹിജാബ്, ശിരോവസ്ത്രം എന്നത് മതശാസനയുടെ ഭാഗമാണ്. നിത്യേന നമ്മൾ കാണുന്ന സ്വാഭാവികമായ ഒരു കാഴ്ചയാണ് മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ്, ശിരോവസ്ത്രം ധരിക്കുന്നത്. പക്ഷേ രാവിരുട്ടി വെളുക്കുമ്പോഴേക്ക് ഇന്ന് അതെല്ലാം വിവാദമായി കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മതശാസന എന്നതിൽ തർക്കമില്ല. പിന്നെ ശിരോവസ്ത്രം ധരിക്കാൻ ഭരണഘടനാപരമായ അവകാശമുണ്ടോ എന്ന പരിശോധനയാണ് നാം നടത്തേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം ആർട്ടിക്കിൾ മതവിശ്വാസ അനുഷ്ഠാന പ്രചാരണ സ്വാതന്ത്ര്യം മൗലികാവകാശമായി പ്രഖ്യാപിക്കുന്നതാണ്. അതിൽ പെടുന്നതാണ് മുസ്ലിം പെൺകുട്ടികൾക്ക് ശിരോവസ്ത്രം ധരിക്കാനുള്ള അവകാശം. അതേ ആർട്ടിക്കിളിൽ സിഖ് മതവിശ്വാസികൾ ധരിക്കുന്ന കൃപാൺ അതൊരായുധമായിരുന്നിട്ട് പോലും അതവരുടെ മതാചാരത്തിൻ്റെ ഭാഗമാണ് എന്ന് സവിശേഷ പ്രാധാന്യത്തോടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതൊരു നിലപാടു തറയാണ്. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതനിരപേക്ഷ കാഴ്ചപ്പാട് എന്താണെന്നതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു നിലപാടാണ് ഇരുപത്തിയഞ്ചാം ആർട്ടിക്കിളിലെ കൃപാണ് സവിശേഷ പ്രാധാന്യത്തോടെ പരാമർശിക്കുന്നത്. ആ നിലപാടു തറയിൽ നിന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ശിരോവസ്ത്രം എന്നത് ആ അർത്ഥത്തിലും മുസ്ലിം പെൺകുട്ടികളുടെ മൗലികാവകാശത്തിൻ്റെ ഭാഗമാണ്. ഭരണഘടനയുടെ Article ninety clause one A അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മൗലികാവകാശമായി കണക്കാക്കുന്നുണ്ട്. മുസ്ലിം പെൺകുട്ടികളുടെ സ്വയം നിർണയാവകാശത്തിൻ്റെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ് ശിരോവസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഭരണഘടനയിൽ പറയുന്ന മൗലികാവകാശമായി പ്രഖ്യാപിക്കുന്ന അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കൂടെ ഭാഗമാണ് ശിരോവസ്ത്രധാരണം എന്ന് പറയുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വൻ്റി വൺ ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെ മൗലിക അവകാശമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായ സ്വകാര്യതക്കുള്ള അവകാശത്തിൻ്റെ അതിൽ പെടുന്നതാണ് മുസ്ലിം പെൺകുട്ടികൾ ശിരോവസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഭരണഘടനാപരമായി ലഭ്യമായ മൗലികാവകാശമാണ് ശിരോവസ്ത്രധാരണം, തല മറക്കുക എന്ന് പറയുന്നത്.
പിന്നെ നമ്മുടെ കോടതികളിൽ സുപ്രീം കോടതി മതാചാരങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അത്യന്താപേക്ഷിത മതാചാരമാണോ എന്ന പരിശോധന നടത്താറുണ്ട്. ആ പരിശോധനയ്ക്ക് കോടതിക്കുള്ള, ഭരണഘടനാ കോടതിക്കുള്ള സാധ്യത എന്ന് പറയുന്നത് ഡിബേറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓരോ മതത്തിലെയും എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്, അത്യന്താപേക്ഷിത മതാചാരം എങ്ങനെയാണ് കോടതി തീരുമാനിക്കുക എന്നത് ഡിബേറ്റബിൾ ആണ്. അക്കാര്യം അവിടെ നിൽക്കെ തന്നെ ശിരോവസ്ത്രധാരണം എന്ന് പറയുന്നത് അത്യന്താപേക്ഷിത മതാചാരമാണോ എന്ന പരിശോധനയിൽ അതങ്ങനെയാണ് എന്ന് ശിരോവസ്ത്രധാരണം അത്യന്താപേക്ഷിത മുസ്ലിം പെൺകുട്ടികളുടെ അത്യന്താപേക്ഷിത മതാചാരമാണ് എന്ന വിധി കേരള ഹൈക്കോടതിയും മദ്രാസ് ഹൈക്കോടതിയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒരു സംശയവുമില്ലാത്ത വിധം ഭരണഘടനാപരമായ അവകാശമാണ് അത്. അസ്വാഭാവികമായ ഒരു പ്രശ്നവുമില്ലാത്ത തരത്തിൽ നമ്മൾ നിത്യേന കാണുന്ന കാഴ്ചയാണ് മുസ്ലിം പെൺകുട്ടികൾ തലമറക്കുന്നു എന്നുള്ളത്. മൗലികാവകാശങ്ങൾക്ക് അത് പരമമായ നിരുപാധികമായ അവകാശങ്ങളല്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ വരുന്ന സമയത്ത് മതസ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം ആർട്ടിക്കിൾ പറയുന്ന റീസണബിൾ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ന്യായമായ നിയന്ത്രണങ്ങൾ. ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ പറയുന്ന മൂന്നാം ഖണ്ഡത്തിൽ പൊതുവായി പറയുന്ന ന്യായമായ നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങളിൽ ശിരോവസ്ത്രത്തെ സ്പർശിക്കാൻ സാധ്യതയുള്ള ഒന്ന് പബ്ലിക് ഓർഡർ എന്ന് പറയുന്നതാണ്, പൊതുക്രമം, പൊതുസമാധാനക്രമം. ഒരു മുസ്ലിം പെൺകുട്ടിയുടെ തലയിൽ കിടക്കുന്ന ഒരു തുണിക്കഷ്ണം എന്ത് സമാധാന ഭംഗം വരുത്താനാണ് സാധ്യതയുള്ളത്? അത്തരത്തിലൊരു സാധ്യത തന്നെ നിലനിൽക്കുന്നില്ല. അങ്ങനെ ഒരു ആലോചന മനസ്സിൽ പോലും വരാത്ത വിധത്തിൽ പ്രശ്നരഹിതമാണ് ശിരോവസ്ത്രധാരണം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ആയിരിക്കെ അതൊരു പ്രശ്നമായി വിവാദമായി ഉയർത്തി ഹി ഹിജാബോഫോബിയ പടർത്താനുള്ള ശ്രമങ്ങൾ അത് നമ്മുടെ മതാന്തരീയ സഹവർത്തിത്വത്തെയും സൗഹാർദ്ദത്തെയും അതിന് തുരങ്കം വെക്കുന്ന നടപടിയാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു.